ബിഗ് ബോസ് സിക്സിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരുന്നതും പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബിഗ് ബോസിൽ വളരെ അത് അപ്രതീക്ഷിതമായി പുറത്തുപോയ ഒരു വ്യക്തിയാണ് Ratheesh. Ratheesh പുറത്ത് തിരിച്ചു വരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു പ്രേക്ഷകരെന്ന് പറയാം. എന്നാൽ Ratheesh അണ്ണന്റെ കംബാക്ക് ആണ് നമ്മളിപ്പോൾ ആഘോഷിക്കാൻ പോകുന്നൊരു വാർത്ത പുറത്തു വരുന്നു. ബിഗ് ബോസിൽ Ratheesh തിരിച്ചു വരികയാണെന്നും Ratheesh ആർമി ഇപ്പോൾ പഴയതിനേക്കാൾ വളരെയധികം മുന്നോട്ട് നിൽക്കുകയാണെന്നുമാണ് പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. അൻപതാം ദിവസത്തിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ Bigg Boss Malayalam season six. പകുതി തീരം പിന്നിട്ടപ്പോഴേക്കും ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത് സമാനതകളില്ലാത്ത നാടകീയ രംഗങ്ങൾക്ക് തന്നെയാണ്. താരങ്ങൾക്കിടയിലെ വഴക്കും പ്രശ്നങ്ങളുമെല്ലാം നിൽക്കുമ്പോൾ രതീഷിന്റെ റീ എൻട്രി എങ്ങനെ ഉണ്ടാകുമെന്നാണ് പുതിയ ട്രോളുകൾ തന്നെ ചോദിക്കുന്നത്. ഇത് ഇതുവരെ കൺഫേം ആയിട്ടില്ലെങ്കിൽ പോലും ഇതിനിടെ ബിഗ് ബോസ് ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. വൈൽഡ് കാർഡ് എൻട്രികളും റീ എൻട്രികളുമൊക്കെ ബിഗ് ബോസിൽ പതിവാണ്. ഒരിക്കൽ വീട്ടിലുണ്ടായിരുന്നവർ പുറത്തുപോയ ശേഷം തിരികെ വരുന്നത് മലയാളത്തിൽ അത്ര സാധാരണയായൊരു സംഭവമല്ലെങ്കിലും മറ്റു ഭാഷകളിൽ നടക്കാറുള്ള കാര്യമാണ്. ഇപ്പോഴിതാ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഒരു റീ എൻട്രി നടക്കാൻ പോവുകയാണെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. പുറത്തുവരുന്ന ഏറ്റവും വലിയ റിപ്പോർട്ടുകളിൽ പറയുന്നതും അതുതന്നെയാണ്. ഒരാൾ മടങ്ങി വരുന്നു എന്നാണ്. Ratheesh കുമാറാണ് തിരിച്ചു വരുന്ന താരം. ബിഗ് ബോസ് മലയാളം സീസണിലെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ വലിയ ഓളമുണ്ടാക്കിയ താരമായിരുന്നു Ratheesh കുമാർ. എന്നാൽ ഓളം കുറച്ച് കൂടിപ്പോയതിനാൽ രതീഷിനെ ഷോയിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. ആരാധകരെയും സഹതാരങ്ങളെയും ഒരേപോലെ ഞെട്ടിച്ചായിരുന്നു രതീഷിന്റെ പുറത്താവലെന്ന് പറയണം. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വലിയ ഞെട്ടലായിരുന്നു. ആരും അത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. എന്നാൽ അൻപതാം നാൾ Ratheesh ബിഗ് ബോസ് വീട്ടിലേക്ക് തിരികെ വരുമെന്നാണ് മുൻ ബിഗ് ബോസ് താരം നാദിറ മെഹ്റിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് നാദിറ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഉറപ്പാണ് രതീഷിന്റെ റീ എൻട്രി എന്നാണ് നാദിറ പറയുന്നത്. ബിഗ് ബോസ് ആരാധകർക്ക് സന്തോഷം നൽകുന്നതാണ് ഈ വാർത്ത എന്ന് പറയുന്നു. നിലവിൽ ബിഗ് ബോസ് വീട്ടിൽ എന്റർടൈൻമെന്റ് ഫാക്ടർ ഉയർത്താൻ രതീഷിന് സാധിക്കുമെന്നും Ratheesh എത്തിക്കഴിഞ്ഞാൽ ജിന്റോയുമായി ചേർന്ന് കഴിഞ്ഞാൽ തന്നെ വളരെയധികം നല്ല എന്റർടൈൻമെന്റ് ഉണ്ടാക്കാൻ സാധിക്കുമെന്നും ഇനി ജിന്റോയായി ചേർന്നില്ലെങ്കിൽ പോലും എന്റർടൈൻമെന്റിന് ഒരു കുറവും ഉണ്ടായിരിക്കില്ല എന്നും പ്രേക്ഷകർ പറയുന്നു. എന്തായാലും വലിയ ഫാക്ടർ തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലെ എന്റർടൈനർ ഫാക്ടർ ഉയർത്താൻ രതീഷിന് സാധിക്കുമെന്ന് ഉറപ്പാണ്. ആദ്യ ആഴ്ച അകത്തും പുറത്തും വിമർശനം നേരിട്ട താരം കൂടിയാണ് Ratheesh. പുറത്തു വന്ന ശേഷം താൻ കുറച്ചധികം ഓവറായി പോയെന്ന്, യഥാർത്ഥ താൻ ഇങ്ങനെയല്ലെന്നും ഗെയിമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ് തന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതെന്നുമൊക്കെ Ratheesh പറയുന്നുണ്ടായിരുന്നു. അവസരം ലഭിക്കുകയാണെങ്കിൽ വീണ്ടും പോകുമെന്നും താൻ താനായി തന്നെ നിൽക്കാൻ ശ്രമിക്കുമെന്നാണ് Ratheesh പറഞ്ഞത്. കുറച്ച് ഓവറായി പോയി എന്ന് എനിക്കിപ്പോൾ കാണുമ്പോഴാണ് മനസ്സിലാകുന്നതെന്നും പ്രേക്ഷകരുടെ മനസ്സിൽ ഇങ്ങനെയാണ് തൻ്റെ രൂപമെന്ന് ഇപ്പോഴാണ് തനിക്ക് ബോധ്യമായതെന്നും പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. തിരികെ വരുന്ന രതീഷിനോട് വീട്ടിലെ മറ്റു താരങ്ങളുടെ സമീപനം എങ്ങനെയായിരിക്കുമെന്നും കണ്ടു തന്നെ അറിയണം. എന്തായാലും Ratheesh വരുമെന്ന് ഏകദേശം കാര്യങ്ങൾ നാദിറ പറഞ്ഞത് വെച്ച് എല്ലാവർക്കും ഊഹം മനസ്സിലാകുന്നുണ്ട്. എന്തായാലും രതീഷിന്റെ റീ എൻട്രിക്കുള്ള കാത്തിരിപ്പാണ് പ്രേക്ഷകർ നൽകുന്നത്. പ്രേക്ഷകർക്ക് തന്നെ വലിയൊരു വൻ കാത്തിരിപ്പാണെന്ന് പറയണം. കാരണം ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന ഈ ചെറിയ കാര്യങ്ങൾക്കൊക്കെ തന്നെയും Ratheesh വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി മാറ്റമുണ്ടാകുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ തന്നെ രതീഷിന് സാധിക്കുമോ എന്ന് നമ്മൾ കണ്ടറിയണം. അതിനുള്ള കാത്തിരിപ്പ് ഇപ്പോഴേ പ്രേക്ഷകർ തുടങ്ങിക്കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.